പ്രധാനമന്ത്രി കേരള സന്ദർശനത്തിനായി 2 ദിവസം കൊച്ചിയിലെത്തിയപ്പോൾ തങ്ങിയത് ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസ് എറണാകുളത്താണ്.
അദ്ദേഹം യോഗ മാറ്റ് വിരിച്ച് തറയിലാണ് കിടന്നതെന്നാണ് എനിക്ക് അവിടുന്ന് എൻ്റെ സ്റ്റാഫ് അറിയിച്ചത്. അങ്ങനെ ഒരു പ്രധാനമന്ത്രിയൊക്കെ തറയിൽ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിക്കും ഫ്രൂട്ട്സാണ് ഉപയോഗിച്ചത്. അവിടുന്ന് ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ട്, 20 കരിക്ക് ഡൽഹിക്ക് കൊണ്ടുപോകാൻ വേണം.
നമസ്കാരം. പ്രധാനമന്ത്രി കേരള സന്ദർശനത്തിനായി 2 ദിവസം കൊച്ചിയിലെത്തിയപ്പോൾ തങ്ങിയത് ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസ് എറണാകുളത്താണ്. അന്ന് അദ്ദേഹം ഇവിടെ താമസിച്ചപ്പോഴുള്ള എക്സ്പീരിയൻസും അദ്ദേഹത്തിൻ്റെ ദിനചര്യകളുമൊക്കെ എങ്ങനെയായിരുന്നു എന്ന് വിശദീകരിക്കുവാനായി നമ്മോടൊപ്പം ഗസ്റ്റ് ഹൗസിൻ്റെ മാനേജർ ബിനീത് മേരി ജാൻ ചേരുന്നുണ്ട്. നമസ്കാരം. എങ്ങനെയായിരുന്നു പ്രൈം മിനിസ്റ്റർ ഇവിടെ എത്തിയപ്പോഴുള്ളൊരു അനുഭവം?
പ്രൈം മിനിസ്റ്ററിൻ്റെ മൂവ്മെൻറ്റ് നമ്മളിതിപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത്. 2019 അദ്ദേഹം രണ്ടാം തവണ തിരഞ്ഞെടുക്കപ്പെട്ട് ആദ്യമായി ഗുരുവായൂർ വന്നപ്പോഴും ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമുക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഗസ്റ്റ് ഹൗസുകൾ എപ്പോഴും എന്തിനും പ്രിപ്പയർഡാണ്. ഈ പറയുന്ന പോലെ കോവിഡിൻ്റെ സമയത്ത് പോലും നമ്മൾ ക്ലോസ് ചെയ്യാത്തൊരു സ്ഥാപനമാണ്. അപ്പോൾ നമ്മളെപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കും. എന്ത് സംഭവങ്ങൾ സംഭവിച്ചാലും അതിന് പ്രിപ്പയർഡ് ആയിട്ടുള്ളൊരു സ്ഥാപനമാണ് ഗസ്റ്റ് ഹൗസുകൾ. സോ 10-ാം തീയതിയാണ് നമുക്കിങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകും എന്നുള്ളൊരു ഏകദേശ വിവരം നമ്മുടെ സ്റ്റേറ്റ് പ്രോട്ടോക്കോളിൽ നിന്ന് ഉദ്യോഗസ്ഥർ സുനിൽ സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ് പ്രോട്ടോക്കോൾ ഓഫീസർ അദ്ദേഹം ഇവിടെ വന്ന് കണ്ടിട്ട് പോയിരുന്നു. അപ്പം മുതൽ നമ്മൾ ഓൾറെഡി പ്രിപ്പറേഷൻ തുടങ്ങി. കാരണം ഇത് ഒത്തിരി ഏജൻസികളുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഈ ഒരു സംഭവം നടത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് PWD, BSNL, മറ്റ് ഏജൻസികൾ, ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ, പിന്നെ ടൂറിസം വകുപ്പ്. അപ്പോൾ എല്ലായിടത്തും നിന്നുള്ള പ്രോപ്പറായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് നടന്നില്ലെങ്കിൽ ഇത് ആ ഒരു സക്സസ്സിലേക്ക് എത്താൻ സാധിക്കില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള മുന്നൊരുക്കങ്ങൾ ഞങ്ങൾ അപ്പോഴേ തുടങ്ങിയിരുന്നു. അപ്പോൾ 12-ാം തീയതി തൊട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഒഫീഷ്യൽ കൺഫർമേഷൻ നമുക്ക് വന്നതുപോലും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് സാറ്റർഡേ, സൺഡേ, പിന്നെ local holiday, Thiruvananthapuram local holiday 15-ാം തീയതി, അങ്ങനെയുള്ള കുറച്ച് കൺസ്ട്രെയിൻസിൻ്റെ ഇടയ്ക്ക് വന്നിരുന്നു. എങ്കിലും എല്ലാവരും ഈ പറയുന്ന പോലെ ഒരു ഫുൾ സ്വിങ്ങിൽ ഇതിൻ്റെ കൂടെ നിന്നതുകൊണ്ട് നല്ല സക്സസ്ഫുള്ളായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ള എൻ്റെ സ്റ്റാഫിനോട് തന്നെയാണ്, ഇവിടുത്തെ ഗസ്റ്റ് ഹൗസിലെ ജീവനക്കാരോട്. മറ്റ് ഗസ്റ്റ് ഹൗസുകളിൽ നിന്ന് വരെ ഇവിടെ ജീവനക്കാർ ഇതിനായിട്ട് വന്നിരുന്നു. ഇപ്പം കൊല്ലത്ത് നിന്നും മൂന്നാറിൽ നിന്നും കുക്കുമാരൊക്കെ ഇവിടെ വന്നു. അപ്പോൾ
എന്തൊക്കെ സൗകര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മുറിയിൽ ഒരുക്കിയിരുന്നത്?
നമ്മൾ ബേസിക്കലി സെക്യൂരിറ്റി ആയിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്തിരുന്നു. പക്ഷേ എങ്കിലും ബേസിക്കായിട്ട് ഹോസ്പിറ്റാലിറ്റി സൈഡ് നോക്കുവാണെങ്കിൽ അദ്ദേഹത്തിന് ഹാർഡ് ബെഡ് വേണമെന്നുള്ളത് ഒരു SOPയിൽ ഉൾപ്പെട്ടിട്ടുള്ള. അപ്പോൾ ഹാർഡ് ബെഡ് നമുക്ക് ഇവിടെ ഉള്ളതെല്ലാം അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ചില ഹാർഡായിട്ടുള്ള ബെഡ് വേണം. അപ്പോൾ അത് നമ്മൾ കൊയർഫെഡിൽ നിന്ന് അവിടുന്ന് അറേഞ്ച് ചെയ്യുക ചെയ്തത്. അപ്പോൾ അതാണ് നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു ഹോസ്പിറ്റാലിറ്റി ഇതിൽ നോക്കുവാണെങ്കിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ഞങ്ങളെയൊക്കെ ഒരു ഇതിൽ കൺഫ്യൂഷനിൽ എത്തിച്ച കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അത് യൂസ് ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ വ്രതത്തിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം യോഗ മാറ്റ് വിരിച്ച് തറയിലാണ് കിടന്നതെന്നാണ് എനിക്ക് അവിടുന്ന് എൻ്റെ സ്റ്റാഫ് അറിയിച്ചത്. കാരണം കുറേ കാലത്തേക്ക് മീൻസ് അങ്ങനെ ഒരു പ്രധാനമന്ത്രിയൊക്കെ തറയിൽ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങനെ വിചാരിക്കുന്നില്ലല്ലോ.
വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
അപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ 22-ാം തീയതി ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള വ്രതത്തിലാണെന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അപ്പം അദ്ദേഹം മറ്റ് ഭക്ഷണ സാധനങ്ങളൊന്നും ഉപയോഗിച്ചില്ല. അദ്ദേഹം കൂടുതലും കരിക്കും ഫ്രൂട്ട്സാണ് ഉപയോഗിച്ചത്. അപ്പോൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ അറേഞ്ച് ചെയ്തിരുന്നു. അല്ലാതുള്ള എല്ലാ ഭക്ഷണ സാധനങ്ങളും ഞങ്ങൾ അറേഞ്ച് ചെയ്തിരുന്നു. പക്ഷേ ഇത് മാത്രം മതി. അത് മാത്രമല്ല രാവിലെ ശരിക്കും രാവിലെ എന്നല്ല, വെളുപ്പിനെ എണീക്കുകയും ചൂടുവെള്ളം കുടിച്ച് യോഗ ചെയ്യുകയും ഒക്കെ ചെയ്തതായിട്ടാണ് അദ്ദേഹത്തിനെ സെർവ് ചെയ്ത സ്റ്റാഫുകൾ അറിയിച്ചത്. അപ്പോൾ ഇതെല്ലാം ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾക്ക്. അപ്പോൾ അത് ഇപ്പോഴും അതിൻ്റെ രീതിയിൽ നിൽക്കുന്നു.
ഗസ്റ്റ് ഹൗസിൽ വേറെ ആരൊക്കെ VIPകൾ വന്നിട്ടുണ്ട്? VVIPകൾ
ഈ കുറച്ച് കാലത്തിനിടയ്ക്ക് തന്നെ നല്ല രീതിയിൽ ഗസ്റ്റ് ഹൗസിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് 2017-ൽ prime minister, ex prime minister, SPG protect ആയിരുന്ന മൻമോഹൻ സിംഗ് വൈഫ് സമേതം ഇവിടെ വന്ന് താമസിച്ചിരുന്നു. അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഈ പറയുന്ന പോലെ ഒത്തിരി VIPകൾ ഇവിടെ വന്ന് താമസിച്ചിരുന്നു. ഇപ്പോൾ വൈസ് പ്രസിഡൻറ്റ് വെങ്കയ്യ നായിഡു സാറ് 3 പ്രാവശ്യം വന്ന് താമസിച്ചു. പിന്നെ അതിൻ്റെ കൂടെ പ്രസിഡൻറ്റ് ഓഫ് ഇന്ത്യ വന്ന് താമസിച്ചിരുന്നു. പിന്നെ അങ്ങനെ ഒത്തിരി ഈ ഓൾമോസ്റ്റ് രാഹുൽ ഗാന്ധി 2 പ്രാവശ്യം, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ രീതിയിലുള്ള ആൾക്കാരും ഇവിടെ. പിന്നെ ഗവർണർ, CM എന്ന് പറഞ്ഞാൽ സ്ഥിരം നമ്മുടെ ഗസ്റ്റാണ്. പിന്നെ മറ്റ് സംസ്ഥാനങ്ങളുടെ സീനിയർ ഓഫീഷ്യൽ, ഗോവ ഗവർണർ, പിന്നെ നമ്മുടെ വെസ്റ്റ് ബംഗാൾ ഗവർണർ, അവരൊക്കെ സ്ഥിരം നമ്മുടെ ഗസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റർ ഓഫ് the സിറ്റിയാണ്, എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണെന്നുള്ളതുകൊണ്ട് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. രണ്ടാമത്തെ ഓപ്ഷനായിട്ട് അവർ എപ്പോഴും കാണുന്നത് ഇപ്പം പെട്ടെന്നുള്ള മൂവ്മെൻ്റ് ആണെങ്കിൽ ആലുവ പാലസാണ്. ഇപ്പോൾ 2 സംസ്ഥാന സർക്കാരിന് ടൂറിസം വകുപ്പിന് കീഴിൽ 2 അതിഥി മന്ദിരങ്ങളുള്ളത്, ഒന്ന് എറണാകുളം, പിന്നെ ആലുവ പാലസുമാണ്.
എത്രത്തോളം സ്റ്റാഫുകളുണ്ടായിരുന്നു അന്ന് അദ്ദേഹത്തിന് വേണ്ടിയിട്ട്?
നമ്മുടെ ഇവിടുത്തെ ഒരു 60ഓളം സ്റ്റാഫുകൾ നമുക്കുണ്ട്. പ്ലസ് ഏകദേശം ഒരു 50ഓളം സ്റ്റാഫുകൾ വേറെ പുറത്തുനിന്ന് വന്നു. അതായത് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേറ്റ് ഹോസ്പിറ്റാലിറ്റിയിൽ ഗസ്റ്റ് ഹൗസിലെ മാത്രമല്ല എല്ലാ ഫങ്ഷൻ പ്ലേസസ്, ഇപ്പോൾ അദ്ദേഹം ലാൻഡ് ചെയ്യുന്ന ഹെലിപ്പാഡിലും എയർപോർട്ടിലാണെങ്കിലും ഈ ഫങ്ഷൻസ് നടക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും നമ്മളുണ്ടാവും. കാരണം SPGയുടെ ഇത് പ്രോട്ടോക്കോൾ പ്രകാരം അദ്ദേഹത്തിന് വെള്ളം കൊടുക്കണമെങ്കിൽ പോലും ടൂറിസം വകുപ്പിലെ ജീവനക്കാർ വേണം, ഒരു ഗവൺമെൻറ് വകുപ്പിലെ ഉദ്യോഗസ്ഥർ വേണമെന്നുള്ളതൊരു നിഷ്കർഷമാണ്. സോ അതിനനുസരിച്ചുള്ള എല്ലാ മറ്റു ഗസ്റ്റ് ഹൗസുകളിൽ നിന്നും മാനേജർമാരായിട്ടും സ്റ്റാഫുകളായിട്ടും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം പല ഭാഗങ്ങളിലായിട്ട് തിരിഞ്ഞ് ഇപ്പം സിയാലിൽ ഒരു മാനേജരും അദ്ദേഹത്തിൻ്റെ കീഴിൽ 4-5 പേരും അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ആളുണ്ട്. അപ്പോൾ എല്ലാം കൂടെ എല്ലാത്തിൻ്റെയും സംഭവങ്ങൾ ഇവിടുന്ന് തന്നെയാണ് കോർഡിനേറ്റ് ചെയ്തത്. അപ്പോൾ ഇതും ഇതിൻ്റെ സൈമിൾട്ടേനിയസ്ലി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊരു നല്ല ഒരു ടാസ്ക് തന്നെയായിരുന്നു. പക്ഷെ അത്
എന്തായാലും എല്ലാം ഭംഗിയായിട്ട് നടത്താൻ കഴിയും.
എല്ലാം ഭംഗിയായിട്ട് നടത്താൻ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിന് വളരെ ഹാപ്പി ആയിരുന്നു, വേറെ വിഷയങ്ങളൊന്നുമില്ല. അദ്ദേഹവും ഹാപ്പിയാണെന്ന് തന്നെയാണ് ഞങ്ങൾ അറിഞ്ഞത്. വേറെ വിഷയങ്ങളൊന്നുമില്ലാതെ പോയി.
ഫുഡ് എന്തൊക്കെ ആണെന്നാണ് നമുക്ക് മെനു തന്നിരുന്നത്?
മെനു നമ്മൾ തന്നെയാണ് ശരിക്കും പ്രിപ്പയർ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രിഫറൻസസ് മാത്രമേ, ഇപ്പോൾ ഏത് VIP വന്നാലും അവരുടെ പ്രിഫറൻസസ് മാത്രമേ അറിയിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബേസിക് ആയിട്ടുള്ള മെനു സെറ്റ് ചെയ്യും, നമ്മുടെ മേലുദ്യോഗസ്ഥരെ അറിയിക്കും, അവരുടെ ഫീഡ്ബാക്കും കൂടെ എടുത്തിട്ട് നമ്മൾ ഫൈനൽ മെനു സെറ്റ് ചെയ്യും. അതിനുശേഷം ഈ മെനു PMOയിൽ കാണിച്ച് അവിടുന്ന് കൺഫർമേഷൻ കിട്ടിക്കഴിയുമ്പോഴാണ് നമ്മളിത് മെനു ബാക്കി സെറ്റപ്പ് എല്ലാം തുടങ്ങുക.
അദ്ദേഹത്തിൻ്റെ ഒപ്പമുണ്ടായിരുന്ന സ്റ്റാഫുകൾക്കുള്ള ഫുഡോ?
അതും സെയിം തന്നെയായിരുന്നു. ഞങ്ങൾ പന്തിയിൽ പക്ഷാഭേദം പാടില്ല എന്ന് പറയുന്നതുകൊണ്ട് കൃത്യമായിട്ട് അതേ മെനു തന്നെയാണ് എല്ലാവർക്കും അറേഞ്ച് ചെയ്തത്. അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയായിരുന്നു. അദ്ദേഹവും സ്റ്റാഫുകളും SPG ആൾക്കാരും എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് തന്നെയാണ് പറഞ്ഞത്. ഇതിൽ ഹൈലൈറ്റായിട്ട് പോയെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഞുറുക്ക് ഗോതമ്പ് പായസം ശർക്കര ചേർത്തത്, അത് വളരെ വലിയ ഹിറ്റായിരുന്നു. അത് നല്ല രീതിയിൽ പോയി. പിന്നെ ഈ കരിക്ക് പറഞ്ഞ പോലെ അദ്ദേഹം ഇഷ്ടപ്പെട്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു 20 കരിക്ക് എക്സ്ട്രാ മേടിച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് മൂവ്മെൻറ്റ് പറ്റാഞ്ഞിട്ട് പോലീസുകാരാണ് അത് അറേഞ്ച് ചെയ്ത് തന്നെ. ഇവിടുന്ന് പിന്നെ ഒരിക്കൽ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അത് സ്റ്റാഫിന് പുറത്തുള്ള മൂവ്മെൻറ്റ് പാടാണ്. അപ്പം അവർ ഇവിടെ ക്യാമ്പ് കമാൻഡൻ്റ് ആയിരുന്ന സാറിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു, ഇങ്ങനെ അവിടെ നിന്നൊരു റിക്വസ്റ്റ് വന്നിട്ടുണ്ട് 20 കരിക്ക് ഡൽഹിക്ക് കൊണ്ടുപോകാൻ വേണം. അപ്പോൾ സാറ് പോലീസുകാരെ വിട്ടിട്ടാണ് അത് അറേഞ്ച് ചെയ്തത്. അപ്പം അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നുള്ള ഹെൽപ്പോട് കൂടിയാണ് നമ്മൾ ഈ സംഭവം ഓടിച്ചത്.
എനിക്ക് ഡൽഹിക്ക് കൊണ്ടുപോയി.
കൊണ്ടുപോയി അത് ബാഗേജസിൻ്റെ കൊടുത്ത് ഇവിടുന്ന് സ്കാൻ ചെയ്ത് കൊണ്ടുപോയത് 2 ചാക്കിലായിട്ട് 10 10 വീതം.
പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഭക്ഷണം എങ്ങനെയാണ്? അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ആൾക്കാരുടെ ഭക്ഷണം അതൊക്കെ എങ്ങനെയാണ്?
പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവിടെ നമ്മൾ ഇവർക്ക് വേണ്ടി മാത്രമായിട്ട് 2 കിച്ചൺ സെറ്റ് ചെയ്തു. ഒരെണ്ണം കോമൺ ആയിട്ട് ഞങ്ങളുടെ സ്റ്റാഫും ടൂറിസത്തിലെയും BSNLലെയും മറ്റെല്ലാ വിഭാഗങ്ങളിലെ സ്റ്റാഫിന് വേണ്ടിയിട്ടും ഫുഡ് ഇവിടെ തന്നെ ഇറങ്ങി. കാരണം ഒന്ന് സെക്യൂരിറ്റി സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് പുറത്തു പോകാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു സിസ്റ്റം മൊത്തം കംപ്ലീറ്റ് ചെയ്യുന്നവരെ ഇവിടുത്തെ പോലീസുകാരാണെങ്കിലും ബാക്കി എല്ലാവർക്കും ഉള്ള ഭക്ഷണം നമ്മൾ 2 കിച്ചണിലായിട്ട് അറേഞ്ച് ചെയ്തത്. ഒരു കിച്ചൺ പ്യൂർ വെജായിട്ട് നിലനിർത്തി, അവിടെയാണ് PM-നും മറ്റ് അദ്ദേഹത്തിനെ അക്കമ്പനി ചെയ്ത സ്റ്റാഫിന് വേണ്ടി അറേഞ്ച് ചെയ്തത്. ബാക്കി എല്ലാവർക്കും ഉള്ളത് വേറെ സെപ്പറേറ്റ് ഒരു കിച്ചണായിട്ടും കൂടെ അറേഞ്ച് ചെയ്തു. അങ്ങനെയാണ് ഇത് ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോയത് ശരിക്കും.
ഫുഡ് കഴിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ പല ഹോളുകളുണ്ട്. ഇപ്പം കോമൺ ആയിട്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്, പിന്നെ അല്ലാതെ ബാങ്ക്വറ്റ് ഹോൾ എന്ന് പറഞ്ഞിട്ട് വലിയ ഹോളുണ്ട്. അവിടെയാണ് ഈ PM സ്റ്റാഫിന് വേണ്ടി അറേഞ്ച് ചെയ്തത്. പിന്നെ PMന് അദ്ദേഹത്തിൻ്റെ റൂമിലാണ് സെർവ് ചെയ്തത്. അദ്ദേഹം കൂടുതലും ഈ വ്രതത്തിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു കരിക്കും പിന്നെ കട്ട് ഫ്രൂട്ട്സും മാത്രമേ കഴിച്ചിട്ടുള്ളൂ. കൂടെ ഉണ്ടായിരുന്നവരും വെജിറ്റേറിയൻ തന്നെയായിരുന്നു പ്രിഫർ ചെയ്തത്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയാണ് ചെയ്തത്.
ഇതിനുശേഷം അദ്ദേഹം എന്തെങ്കിലും നിങ്ങളോട് എന്താ പറഞ്ഞത്?
ഞങ്ങളോട് അദ്ദേഹം എനിക്ക് ഇത് പറഞ്ഞില്ലേ, എല്ലാം ഒരു വെരി ലിറ്റിൽ ടൈമേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. സാധാരണ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഓരോ കേരള ഡിഷസ് കൊടുക്കുമ്പോഴും ഇത് ഏതിൻ്റെ കൂട്ടത്തിലാണ് പോകുന്നതെന്നൊക്കെ ഞങ്ങൾ സെർവ് ചെയ്ത ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു. 2019 വന്നപ്പോൾ പുട്ട് കൊടുത്തതിൻ്റെ കൂട്ടത്തിൽ പോകുന്ന കറി ഏതാണ്, അല്ലെങ്കിൽ അപ്പം കൊടുത്തപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ പോകുന്ന കറി ഏതാണെന്നൊക്കെ എടുത്ത് ചോദിച്ച് അത് ആസ്വദിച്ച് കഴിച്ചിട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയത്. അപ്പോൾ അതിൻ്റെ ഒരു മെമ്മറി അദ്ദേഹത്തിനുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇപ്രാവശ്യം വന്നപ്പോൾ അദ്ദേഹം വേറൊരു മൈൻഡിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെ മുഖത്ത് കാണാനുണ്ടായിരുന്നു, അതിൻ്റെ ക്ഷീണമാണോ അതോ വേറെ എന്തോ ഒരു ഇത് വ്യത്യാസം മുഖത്ത് കാണാനുണ്ടായിരുന്നു. പക്ഷേ ക്ഷീണമെന്ന് പറയാൻ പറ്റത്തില്ല, വേറൊരു മൂഡിലായിരുന്നു അദ്ദേഹം. അപ്പോൾ ആയിട്ടായിരിക്കാം.
വ്രതത്തിന്റെ ഭാഗമായിട്ടായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് നമ്മളും കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യാൻ പോയിട്ടില്ല. നോർമലി ഇങ്ങനെയുള്ളതിന് വരുമ്പം അദ്ദേഹത്തെ സെർവ് ചെയ്തതും അല്ലാത്തതുമായിട്ടുള്ള ഗസ്റ്റ് സ്റ്റാഫിൻ്റെ കൂട്ടത്തിൽ നിന്നൊരു ഫോട്ടോ പതിവുള്ളതാണ്. ഇപ്രാവശ്യം ഞങ്ങൾക്കത് ഞങ്ങൾ മിസ്സായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാനും ഒരു ഇതില്ലായിരുന്നു. കാരണം ഒന്നാമതേ വെളുപ്പിനെ എണീറ്റു, അത് കഴിഞ്ഞ് വെളുപ്പിനെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി, 6:30 ആയപ്പം ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പം അതിനിടയ്ക്ക് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ചോദിക്കാനൊന്നും പോയില്ല. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു.
വളരെ ഹാപ്പിയായി.
ഹാപ്പി ആയിരുന്നു, ഒന്ന് ഹാപ്പി ആയിരുന്നു.
എന്തായാലും ഒരുപാട് സന്തോഷത്തിലും ഒരുപാട് അഭിമാനത്തിലുമാണ് വിനീത് നമ്മളോട് ഇക്കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിന് ആതിഥേയ മര്യാദകളോടുകൂടി എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിലുള്ളൊരു സന്തോഷമുണ്ട്. പക്ഷേ ഒരു ചെറിയ വിഷമം മാത്രം, അവർക്ക് ഒന്നിച്ചൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു ചെറിയ വിഷമം മാത്രമേ ഉള്ളൂ. പക്ഷേ ആദ്യം വന്നപ്പോൾ അദ്ദേഹം അതൊക്കെ അവർക്കൊപ്പം നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് വിട്ടുപോയത്. അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan TV, Kochi.